മിണ്ടിയും പറഞ്ഞും വിത്ത് your host Neeraja. എന്നെ പറ്റി ചിലർക്കെങ്കിലും അറിയുന്ന ഒരു കാര്യമായിരിക്കും that I am very very directionally retarded. ഞാൻ 18 വയസ്സായപ്പം കാർ ലൈസൻസ് എടുത്തിട്ട് ഓടിക്കാൻ തുടങ്ങിയതാണ് വണ്ടി. അതിനു മുമ്പ് 16 വയസ്സിൽ എനിക്ക് ടൂ വീലർ ഓടിക്കാൻ ഞാൻ തുടങ്ങിയതാണ്. എന്നിട്ട് പോലും എനിക്ക് വണ്ടി ഓടിക്കാൻ നന്നായിട്ട് അറിയാമെന്നുള്ളതല്ലാതെ എനിക്ക് വഴി അറിയത്തേയില്ല. ഇപ്പം പിന്നെ ഗൂഗിൾ മാപ്സൊക്കെ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ ബെറ്ററാണ്. എന്നാൽ പോലും അത് മാപ്സ് വായിക്കാൻ പോലും എനിക്ക് മര്യാദയ്ക്ക് അറിയില്ല. But it's still better. പക്ഷെ പണ്ടൊക്കെ ഒട്ടും വഴി അറിയാത്തൊരു ആളാണ് ഞാൻ. അപ്പം ഞാൻ പല സ്ഥലത്തോട്ടും പോകുമ്പോൾ ഒരു ഡയറക്ഷനും ഇല്ലാതെയാണ് ഈ പോകുന്നത്, ഒരു ഐഡിയ ഇല്ലാതെയാണ് ഈ പോകുന്നത്. ഇങ്ങനെ പോയി പോയിട്ട് ഞാൻ എപ്പോഴും പോയിക്കൊണ്ടിരുന്നിരുന്ന സ്ഥലത്ത് പോലും ഞാൻ വഴി തെറ്റിയിട്ട് സ്ഥലത്ത് എത്താതെ ഇരുന്നിട്ടുണ്ട്. ഒരിക്കൽ ഓഫീസിലേക്ക്, അപ്പം ഞാനൊരു 3 മാസത്തോളം പോയിട്ടുണ്ടായിരുന്ന ഓഫീസാണത്. ഞാൻ സാധാരണ എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ചിട്ടാണ് എൻ്റെ ഈ പറഞ്ഞ ഓഫീസിലേക്ക് പോകാറുള്ളത്. പക്ഷേ അത് വളരെ അടുത്തായിട്ടുള്ളൊരു ഓഫീസാണ്. അപ്പം നിങ്ങൾക്ക് നടന്നിട്ട് വേണമെങ്കിലും പോവാം അങ്ങോട്ട്. ഞാൻ പക്ഷേ എപ്പോഴും ഓഫീസിലേക്ക് പോകാനായിട്ട് ഓട്ടോ ആണ് എടുത്തിട്ട് പോവുക. ഒന്ന്, രാവിലെ ബാംഗ്ലൂരിലെ തിരക്ക്, നടക്കാനുള്ളൊരു മൂഡുണ്ടാവാറില്ല. പിന്നെ ലേറ്റായിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ, നമ്മൾ ഓട്ടോയിലാണെങ്കിൽ അത്രയും സമയം നോക്കി ഇറങ്ങിയാൽ മതിയല്ലോ എന്നോർത്തിട്ട് ഞാൻ എപ്പോഴും എന്താ പറയുക ഓട്ടോയിലാണ് പോകാറുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അകത്തൂടെ ഒരു വഴിയുണ്ട്, റോഡ് കൂടെ അല്ലാതെ അകത്തൂടെ ഒരു വഴിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എന്താ പറയുക സമയമെടുത്ത് ഇതായിട്ട് പോകാൻ പറ്റും, നമുക്ക് മെല്ലെ നടന്നിട്ടാണെങ്കിലും പോകാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങനെ പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഒരു ദിവസം രാവിലെ ഒരു 10 മിനിറ്റ് നേരത്തെ, സാധാരണ ഇറങ്ങുന്നതിൽ ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങി മെല്ലെ നടക്കാൻ അങ്ങോട്ട് തുടങ്ങി. ഞാൻ തലേദിവസം മറ്റെങ്ങാണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന 2-3 പേരുടെ കൂടെ ആ വഴിയിൽ നടന്ന് വീട്ടിൽ എത്തിയതാണ് ഓൾറെഡി. അതുകൊണ്ട് ഞാൻ പോയിട്ടുള്ള വഴിയാണിത്. എനിക്കറിയാം എനിക്ക് ഡയറക്ഷൻസ് മനസ്സിലാവില്ല എന്നുള്ളതും ഒക്കെ എനിക്കറിയാം. എന്നാലും ഭയങ്കര കോൺഫിഡൻസോടെ ഞാൻ ഇറങ്ങി നടക്കാനായിട്ട്. എന്നിട്ട് അങ്ങനെ നടന്ന് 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 ഞാൻ എവിടെയോ എത്തി. പിന്നെ അവിടുന്ന് വീണ്ടും ഒരു ഓട്ടോ പിടിച്ചിട്ട് തിരിച്ച് ഓഫീസിലോട്ട് എത്തി. അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ.
അപ്പോൾ ഇത് ഒരു ഇൻസ്റ്റൻസ്. പക്ഷെ ഞാൻ പറയാൻ വന്ന ഇൻസ്റ്റൻസ് ആക്ച്വലി ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന എപ്പിസോഡ് ഇതല്ല, വേറൊരു എപ്പിസോഡാണ്. അപ്പം ഞാൻ കുറച്ച് കാലം, ഒരു വർഷത്തോളം ഞാൻ TCSൽ ജോലി ചെയ്തിട്ടുണ്ട് ഇവിടെ ബാംഗ്ലൂരിലെ ITPL. അപ്പം ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിനായിട്ട്, അതിൻ്റെ ഇൻ്റർവ്യൂവും കുറേ സാധനങ്ങളും എക്സാം പരീക്ഷയൊക്കെ ലൈക്ക് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഓൺലൈൻ ടെസ്റ്റൊക്കെ. അതൊക്കെ നടന്നത് ഇലക്ട്രോണിക് സിറ്റിയിൽ അവരുടെ ഓഫീസിലാണ്. പക്ഷെ പിന്നെ I had a face to face like a coffee table kind of a thing with the VP that we were supposed to be working with, and അത് ITPL വെച്ചിട്ടായിരുന്നു. ഞാൻ പഠിച്ചത് ക്രൈസ്റ്റ് കോളേജിലാണ്. അപ്പം ബാംഗ്ലൂർ അറിയാവുന്നവർക്കറിയാം, ഇത് ഡയറി സർക്കിൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഡയറി സർക്കിൾ കോർമംഗള. പിന്നെ ഞാൻ ജോലി ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയതും പിന്നെ അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് താമസിക്കാൻ തുടങ്ങിയതും ഒക്കെ ഇന്ദിരാനഗറിൻ്റെ ആ ഏരിയയിലാണ്. അപ്പം എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ വളരെ നന്നായിട്ട് അറിയാം. വളരെ നന്നായിട്ട് അറിയാമെന്നുള്ളതല്ല, അത് നുണയാണ്. ആക്ച്വലി എനിക്ക് വളരെ നന്നായിട്ടൊന്നും അറിയില്ല, പക്ഷെ ആ സ്ഥലങ്ങളാണ് എനിക്ക് ആകെ അറിയാവുന്നത്. ഈ നേരത്തെ പറഞ്ഞ എപ്പിസോഡിലത്തെ ആ ഓഫീസ് ഉണ്ടായിരുന്നത് ഇന്ദിരാനഗറിലാണ്. എന്നിട്ട് ഞാൻ അവിടെ സ്ഥലം എനിക്ക് എന്നിട്ട് പോലും അവിടെ ഞാൻ സ്ഥലം തെറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ദിരാനഗർ അറിയാവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഐഡിയലി എനിക്ക് ആകെ അറിയാവുന്ന കുറച്ച് സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ITPL എന്ന് പറയുന്ന സ്ഥലം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, പോയിട്ടില്ല. എനിക്ക് ഒരു തരത്തിലും അതെവിടെയാണെന്നോ അത് എങ്ങനെയാണ് അവിടെ എത്തിച്ചേരേണ്ടതെന്നോ ഒന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് എൻ്റെ ഒരു ടൂ വീലർ ആ സമയത്തുണ്ട്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ എന്തായാലും പോവാമെന്ന് വിചാരിച്ചിട്ട് ആ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയി. എന്തൊക്കെയോ ചെയ്ത് കാട്ടിക്കൂട്ടി ഞാൻ അവിടെ എത്തി. എനിക്ക് എത്തുന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ വഴി തെറ്റിയോ ബുദ്ധിമുട്ടിയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തീരെ ഓർമ്മയില്ല. ഇത് കുറേ കാലം മുന്നത്തെ കാര്യമാണ്. അപ്പം എനിക്ക് അത് ആക്ച്വലി എനിക്ക് ഓർമ്മയില്ല ഞാൻ എങ്ങനെ എത്തി എന്നുള്ളത്. പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് അവിടെ എത്തി കുറേ നേരം അവിടുത്തെ എന്തൊക്കെയോ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു, ഈ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് തിരിച്ച് ഇറങ്ങാനായിട്ട് വന്നു. വന്നിട്ട് ഞാൻ കുറേ ദൂരം വണ്ടി ഓടിച്ചു. ഈ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കണ എനിക്ക് ചില സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ ഈ സ്ഥലമൊന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ, ഈ വരുന്ന വഴിക്കും കണ്ടതായിട്ട് ഓർമ്മയില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അറിയാതെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുവോ ഓടിച്ചുകൊണ്ടിരിക്കുവോ. ഈ ഓടിച്ച് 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 എവിടെ എവിടെയും എത്തുന്നില്ല. അറിയാവുന്ന ഒരൊറ്റ സ്ഥലം എനിക്ക് കാണുന്നില്ല ഇതിനകത്ത്. അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നത്, എവിടെയെങ്കിലുമൊക്കെ എത്തുമ്പോൾ ഞാൻ ഒരു സ്ഥലം എത്തും, എനിക്ക് പരിചയമുള്ള, എനിക്കറിയാം ഒരു ടേണിങ് എടുക്കാനുണ്ട്, ഒരു ലെഫ്റ്റ് ടേൺ എടുക്കാനുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ആ ലെഫ്റ്റ് ടേണും തിരഞ്ഞുകൊണ്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, ഞാൻ പോയി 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 അവസാനം എനിക്ക് വഴി തെറ്റിയെന്ന് മനസ്സിലായത് എപ്പോഴാന്ന് വെച്ചാൽ, ഞാൻ ഇറങ്ങി ചെന്ന ITPL ബിൽഡിങ്ങിൻ്റെ മുന്നിൽ തന്നെ ചെന്നെത്തി, തിരിഞ്ഞു പോയി എത്തി. ഏത് വഴി എടുത്തു എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ തുടങ്ങിയോടത്ത് തന്നെ തിരിച്ചെത്തി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോഴാണ് എനിക്ക് ഞാൻ വഴി ശരിക്കും നല്ലപോലെ തെറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഈ സംഭവം അഗൈൻ എനിക്ക് എങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചെത്തി എന്നുള്ള കാര്യമൊന്നും എനിക്ക് അത്രയ്ക്ക് ഓർമ്മ വരുന്നില്ല. Because പിന്നെ വേറെ ആരുടെടുത്തൊക്കെ വഴി ചോദിച്ചിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ വീട്ടിൽ തിരിച്ചെത്തി എന്തായാലും അന്ന്. പക്ഷേ ITPLൻ്റെ മുന്നിൽ എത്തുന്ന വരയ്ക്കും, ITPLൻ്റെ മുന്നിൽ തിരിച്ചെത്തുന്ന വരയ്ക്കും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല ഞാൻ വഴി തെറ്റിയിട്ടാണ് പോണത് എന്നുള്ളത്. ഇതിൻ്റെ വേറൊരു ഇൻസ്റ്റൻസ് പറയാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല, ഇലക്ട്രോണിക് സിറ്റിയിലുണ്ടായിരുന്നു ഇവരുടെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം അതിനു വേണ്ടി പോയപ്പോഴും ഇതേപോലെ ഞാൻ വണ്ടിയിലാണ് പോയത്. എൻ്റെ ഒരു ധൈര്യം ആലോചിച്ച് നോക്കണം, എനിക്ക് വഴി അറിയില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുള്ളൊരു കാര്യമാണ്. എന്നിട്ട് പോലും ഞാൻ വണ്ടി എടുത്തിട്ടാണ് ഈ പോണത്. എല്ലായിടത്തേക്കും ഞാൻ വണ്ടിയിലേ പോവുള്ളൂ, കാരണം എനിക്ക് ബസ്സിൽ പോകാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതും ഞാൻ ഈ വണ്ടിയൊക്കെ എടുത്ത് വലിയ ആളെ പോലെ വണ്ടിയിലൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വണ്ടിയിലാണ് എപ്പോഴും പോകുന്നത്. പിന്നെ ആ സമയത്ത് അല്ലെങ്കിൽ ആ പ്രായത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയില്ല എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഈഗോട്ടിസ്റ്റുകളാണ്. അപ്പം നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ആ സമയത്തൊക്കെ. അപ്പം അതും കൂടെ ഇതിനകത്തൊരു ഭാഗമാണെന്ന് തോന്നുന്നു. എനിക്ക് വഴി അറിയില്ല എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തീരെ റെഡിയല്ല. ഞാൻ എന്ത് വന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വഴി കണ്ടുപിടിക്കും എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ അങ്ങ് പോവാണ്. ഈ ഇലക്ട്രോണിക് സിറ്റിയിലത്തെ പരീക്ഷയും അതും ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞാൻ ഇതേപോലെ കുറേ ദൂരം വണ്ടി ഓടിച്ചു വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് തമിഴിലെ എഴുത്ത് കണ്ടു ഞാൻ. ഈ തമിഴിലെ എഴുത്ത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ തമിഴ്നാട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, തിരിച്ച് ബാംഗ്ലൂരിലോട്ടല്ല വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇലക്ട്രോണിക് സിറ്റി കുറച്ച് പേർക്കെങ്കിലും അറിയാം, ബാംഗ്ലൂർ ഉള്ളവർക്ക് അറിയാം. ഇലക്ട്രോണിക് സിറ്റി is one ആദ്യത്തെ സ്റ്റോപ്സ് ആണ് നമ്മൾ ബാംഗ്ലൂർക്ക് വരുമ്പോൾ. ഹൊസൂർ കഴിഞ്ഞാൽ ആദ്യം വരുന്നതാണ് ഈ ഇലക്ട്രോണിക് സിറ്റിയുടെയൊക്കെ സ്റ്റോപ്പ്. അപ്പോൾ കുറേ ദൂരം പോയി ഈ തമിഴിൽ ഇത് കണ്ടപ്പോൾ അവിടെ എങ്ങും ആൾക്കാരും ഇല്ല, ഇത് അങ്ങനത്തെ ഒരു റോഡാണല്ലോ. പിന്നെ ആളെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ബാംഗ്ലൂർന്ന് ചോദിച്ചപ്പോൾ ആ പുള്ളി ചിരിച്ചോണ്ട് എന്നോട് പറയുന്ന ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്ന്. എന്നിട്ടാണ് അത് എന്നിട്ടും ഞാൻ വിശ്വസിക്കണില്ല. ഞാൻ വിചാരിക്കണത് എന്തോ അങ്ങനെ അത്രയ്ക്ക് എങ്ങനെ വഴി തെറ്റുന്നതെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ശരിക്കും തമിഴ്നാടിൻ്റെ ഭാഗത്ത് എവിടെയോ എത്തിയിട്ടുണ്ടെന്നുള്ളത്. എന്നിട്ട് ഞാൻ തിരിച്ച് ഇത് ഈ വിക്രസ് കാണിക്കുന്നത് മുഴുവൻ ഞാനൊരു സ്കൂട്ടി ES വെച്ചിട്ടാണെന്നുള്ളതും കൂടെ ഓർക്കണം. ഞാൻ തിരിച്ച് വണ്ടി ഓടിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഞാൻ അഗൈൻ തിരിച്ച് വീട്ടിലെത്തി.
ഇപ്പം ഈ പറഞ്ഞ ഇൻസ്റ്റൻസസിലെല്ലാത്തിലും ഓർക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് കഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ചുറ്റിയെങ്കിലും ഞാൻ തിരിച്ച് വീട്ടിലെത്തി എന്നുള്ളതാണ്. എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാണിച്ച് ഞാൻ തിരിച്ച് എല്ലാ പ്രാവശ്യവും വീട്ടിലെത്തി എന്നുള്ളതാണ് അതിലത്തെ ഹൈലൈറ്റ്. ഈ ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഇതിന്ന് ഉൾക്കൊണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ് അത്, that as long as you keep moving, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. നിങ്ങൾ വിചാരിച്ച സ്ഥലത്താവണം എന്നില്ല, പക്ഷേ നിങ്ങൾ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തും. ഒബ്വിയസ്ലി ഈ പോഡ്കാസ്റ്റ് ഒരു മോറൽ സയൻസ് ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു സെൽഫ് ഹെൽപ്പ് പോഡ്കാസ്റ്റോ ഒന്നുമല്ല. ഞാൻ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസസ് ആണ് ഇതിലാകെ ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഇതിനെ അതെ, ഇപ്പം ഇന്ന് ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ഈ കഥകളുടെ ഒരു എന്താണ് അതിൽ നിന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അത് ശരിക്കും എനിക്ക് ജീവിതത്തിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, that as long as you keep moving, as long as you keep pushing, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ എത്തും. നമുക്ക് തോന്നുമായിരിക്കും that we are reaching nowhere, നമുക്ക് എവിടെ എവിടെ എത്താത്ത പോലെ, നമുക്ക് എവിടെ എവിടെയും എന്താ പറയുക, നമുക്ക് ശരിയല്ലാത്ത പോലെയും, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡയറക്ഷൻലെസ് ആയിട്ടൊക്കെ നമുക്ക് പല പ്രാവശ്യവും ജീവിതത്തിൽ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനത്തെ സമയത്ത് പോലും it is important that we keep pushing, it is important that we keep moving forward. ഇത് ചെയ്യാത്തിടത്തോളം കാലം, നമ്മൾ ഈ മൂവിങ് ഫോർവേഡ് എന്നുള്ളതല്ലാതെ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ സ്റ്റക്കായിരിക്കും ഒബ്വിയസ്ലി. അതാണ് കുറച്ചും കൂടെ, അതാണ് ഭയങ്കര എന്താ പറയുക, ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. നമ്മൾ മൂവ് ചെയ്യാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ പിന്നെ അത് മാത്രമല്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഡയറക്ഷൻ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ, അത് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ, അവിടുന്ന് നമുക്കൊരു ഡീറൗട്ട് അല്ലെങ്കിൽ ഒരു റീറൗട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കണം ജീവിതത്തിൽ. That is also a very important aspect of moving forward. Moving forward need not always look like you are moving in one direction forward. അതിൽ പല ഡയറക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് തെറ്റാണ്, അല്ലെങ്കിൽ it will not take you to where you want to reach എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമ്പം നിങ്ങൾ അവിടുന്ന് ഒരു റീറൗട്ട് എടുത്ത്, ചിലപ്പോൾ it might look like you are coming back a few kilometers, but that's okay. You can come back and then still find the right way to where you want go. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനൊരു സെൽഫ് ഹെൽപ്പായിട്ടോ ഒരു മോറൽ സയൻസ് ഇതായിട്ടോ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതല്ല. പക്ഷെ ശരിക്കും എനിക്ക് എൻ്റെ ഈ ഒരു ഫിസിക്കൽ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു ലെസൺ ആണ് ഇത്. പല പ്രാവശ്യവും, സോ അഗൈൻ ചിലർക്കെങ്കിലും അറിയാവുന്നൊരു കാര്യമാണ്, I am someone who suffers from depression. I am someone who has been diagnosed with bipolar disorder. And അതിൻ്റെ കൂടെ വരുന്ന ഒരു ആങ്സൈറ്റി ഉണ്ട്. സോ പല സമയത്തും ജീവിതത്തിൽ എനിക്ക് വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര സ്റ്റക്കായിട്ട് തോന്നും. എപ്പോഴും എനിക്ക് തോന്നും ഇങ്ങനെ ഞാൻ എവിടെയോട്ട് മൂവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ I feel very very stuck in claustrophobic in life a lot of times. പക്ഷേ even at those points I remember this, ഇങ്ങനത്തെ ഈ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ എപ്പോഴും അതിനെ പറ്റിയിട്ട് ആലോചിക്കും. എന്നിട്ട് ഞാൻ വിചാരിക്കും, അത് the same thing applies to your mental health, the same thing applies to you in your life. നിങ്ങൾക്ക് എത്ര സ്റ്റക്കായിട്ട് തോന്നിയാലും, നിങ്ങൾക്ക് എത്ര എന്താ പറയുക ഡിസ്ഹാർട്ടനിങ് ആയിട്ട് തോന്നിയാലും, it is important to keep pushing forward so that you are moving. ആ മൂവ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ട് പോവാന്ന് വെച്ചാൽ it need not always look like you are moving forward. It can mean reroutes, it can mean taking detours, it can mean anything. But as long as you are moving, that's progress. ഞാൻ എപ്പോഴും എന്നോട് തന്നെ അത് I use this as a note to myself that ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ, if I don't keep pushing, if I don't keep trying, that is the actual failure or state of being stuck. ഞാൻ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ ഈ പോഡ്കാസ്റ്റ് ഉണ്ട്, എനിക്ക് വേറൊരു പോഡ്കാസ്റ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ അതുമല്ലാതെ എനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഒരു 9 to 5 job ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഒരു 2 പിള്ളേരുണ്ട്. എന്നാലും ഞാൻ ബുക്സ് വായിക്കും. അങ്ങനെ ഇതൊന്നും ഞാൻ വളരെ നന്നായിട്ടല്ല ചെയ്യുന്നത്, പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. That is more important. I keep myself engaged. I keep myself engaged by doing things that I love doing. അതിൽ by any means it's not necessarily successful in the way world sees success today. And it's very disheartening also. ചില സമയത്ത് ഞാൻ ആലോചിക്കും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. പക്ഷേ ടു ബി ഓണസ്റ്റ്, ബാക്കി ഈ സക്സസ്ഫുൾ എന്ന് പറയുന്ന ആൾക്കാർ ചെയ്യുന്നതും ഇത് തന്നെയാണ്. And they are consistent with it. ഞാൻ അത്രയും കൺസിസ്റ്റൻ്റ് അല്ല, especially because when I have my down time, when I have my low periods, it's very, very difficult for me to push forward. It's very difficult for me to get out of that hole. And that hole is filled with a lot of darkness. പക്ഷെ എന്നാലും I try എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, അത് എത്ര മെല്ലെ ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, I try and push myself to get out of that hole.
എനിക്ക് തോന്നുന്നു ഇത്രയും കാലം അത് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും, ഞാൻ എന്നേ എന്താ പറയുക, I would have lost hope, I would have lost my hold on life a long time back. Every time you feel directionless, every time you feel like you're moving aimlessly, as long as you're moving, that's the important part of it. ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞതിൽ എത്രത്തോളം ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ I think that നിങ്ങൾ ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യണതിനെക്കാട്ടിലും ഡേഞ്ചറസ് ആണ് a state of inertia where you are not moving at all, where you are not changing at all. Again, ഞാൻ പറഞ്ഞില്ലേ, ഇത് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ I just thought that I will share this small story here in this episode of my podcast. ഇത് എന്താണ്, കുറേ ദിവസമായിട്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ആകെ പറയാനുണ്ടായിരുന്നത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ കഥയൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ അത് അറിയിക്കുവാണെങ്കിൽ, and if you can let me know how I can make these podcast episodes better, I would really love to hear your feedback. You can connect with me on Instagram. അതിൻ്റെ ലിങ്ക് എൻ്റെ ഈ എപ്പിസോഡ് സമ്മറിയിലും പോഡ്കാസ്റ്റ് പേജിലും ഒക്കെ ഉണ്ടാവും. If you enjoyed listening to this podcast, please follow me on Spotify or Google Podcast or wherever you're listening me to. And also rate this podcast 5 stars so that, it reaches more people. And നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. Share it with your friends, with your people, with people who will enjoy such kind of an episode. Thank you so much for listening. And വേറൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും. This is മിണ്ടിയും പറഞ്ഞും with your host Neeraja.